Hello friends, good morning. നമ്മളുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതം പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ആകെ ഞെട്ടലോടെ ലക്ഷ്മി നേരെ പോകുന്നത് മഹേശ്വരന്റെ അടുത്തേക്കാണ്. മഹേട്ട മഹേട്ട എന്ന് പറഞ്ഞ് ചെന്നു. എന്താന്ന് ചോദിച്ചു. അവന്റെ മനസ്സിൽ എന്തോ ഒരു വലിയ തെറ്റിദ്ധാരണ കയറി കൂടിയിട്ടുണ്ട്. അവൻ എന്നോട് ഇന്ന പോലെയൊക്കെ പറഞ്ഞു, സുജാതയും ഗാഥയും കുറിച്ചാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുവാണ്. മഹിയേട്ട, അത് പിന്നെ മഹിയേട്ടന് അറിയാവുന്ന കാര്യമാണല്ലോ, ഇതുവരെ അവരെ വലിയ കാര്യമല്ലായിരുന്നോ ഗൗതമിന്? പക്ഷെ ഇപ്പോൾ നമ്മുടെയൊക്കെ ജീവിതം നശിപ്പിക്കാൻ വന്നവരായിട്ടാ അവൻ അവരെ കാണുന്നത്. അവർ രണ്ടുപേരും പാവമല്ലേ മഹിയേട്ടാ? അപ്പോൾ അതെ, പാവങ്ങളാണെന്ന് പറഞ്ഞു. പക്ഷേ മഹിയേട്ട, അതെത്ര പറഞ്ഞിട്ടും അവന് മനസ്സിലാകുന്നില്ല. എന്തോ ഒരു പേടി തട്ടിയതുപോലെ അവൻ പെരുമാറുന്നത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും മഹേശ്വരന്റെ നെഞ്ചുവേദന കൂടിക്കൂടി വരുവാ. മഹേശ്വരൻ ഇന്നലെ രാത്രി സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി ആലോചിക്കാം. അപ്പോൾ ഞാൻ മഹേട്ടൻ ഒന്ന് സംസാരിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ എങ്ങനെ അവർക്ക് വേണ്ടി ഗൗതമിന്റെ മുന്നിൽ ചെന്നൊന്ന് സംസാരിക്കും? അപ്പം മുഖത്ത് നോക്കിയാൽ തന്നെ അറിയില്ലേ ആ ഗൗതം ആ സുജാതയും അതുപോലെ തന്നെ ആ ഗാഥമോളും പാവങ്ങളാണെന്ന്. ആർക്ക് വേണമെങ്കിലും എന്നെ പെട്ടെന്ന് ചതിക്കാനും പറ്റിക്കാനും വഞ്ചിക്കാനും ഒക്കെ പറ്റുമെന്ന് അമ്മ പറയുന്നത്. എന്താ ഇത്? അവരെ രണ്ടുപേരെയും ഈ ഒരവസ്ഥയിൽ ഇവിടെ നിന്ന് ഇറക്കി വിടുക എന്നൊക്കെ പറഞ്ഞ് എന്തൊരു കഷ്ടമാണെന്നൊക്കെ ചോദിച്ചു. അത് കേട്ടപ്പോൾ ഏ ഇറക്കി വിടാനോ, അങ്ങനെ ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു. ആര് പറഞ്ഞെന്നോ? ഗൗതം തന്നെയാ പറഞ്ഞത്. അതൊക്കെ കേട്ടപ്പോഴേക്കും നമ്മുടെ മഹേശ്വരൻ ഞെട്ടി. അവരെ ഇപ്പൊ ഇവിടുന്ന് ഇറക്കി വിട്ടാൽ പിന്നെ അതുങ്ങൾ എങ്ങോട്ട് പോകും എന്ന് ചോദിച്ചു. അത് തന്നെയാ മഹേശ്വരേട്ടാ ഞാനും ചോദിച്ചത്. പക്ഷേ അവൻ പാറ പോലെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുക. അവൻ എന്ത് പറഞ്ഞാലും കൂടെ ഞാനും നിൽക്കണമെന്ന് അവൻ പറയുന്നത്. എല്ലാവരോടും എന്തൊരു സ്നേഹവും മനസ്സലിവും ഉള്ളവനായിരുന്നു ഗൗതം. ഇതിപ്പോ ഇതിപ്പോ ആദ്യമായിട്ടാ മനുഷ്യന്റെ കണ്ണുനീര് കണ്ടിട്ട് അവൻ കരുമ്പാറ പോലെ തന്നെ നിൽക്കുന്നത്. ഇത് എന്താ മഹേശ്വരേട്ടാ ഇങ്ങനെ? അവന് അവൻ അവരോട് വൈരാഗ്യമാണോ ലക്ഷ്മിയും ചോദിച്ചപ്പം എന്താണെന്നൊന്നും എനിക്കൊരു നിശ്ചയമില്ല. പക്ഷെ മഹിയേട്ട, അവരുടെ കാര്യം പറയുമ്പോൾ മാത്രം അവനങ്ങ് മുറുകും. അവൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. എനിക്കറിയില്ല, എനിക്ക് അവൻ എന്താ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ മഹിയേട്ടൻ സംസാരിച്ച് പറ്റുമെന്ന് പറഞ്ഞു. നീ പറഞ്ഞാൽ കേൾക്കാത്തതാണോ ഞാൻ പറഞ്ഞാൽ കേൾക്കുന്നതെന്ന് മഹേശ്വരൻ ചോദിക്കാം. അങ്ങനെയൊക്കെ പറഞ്ഞാൽ പറ്റുമോ? എന്തെങ്കിലും നിങ്ങളൊന്ന് പറയുക, ഇല്ലെങ്കിൽ അവരെ ഈ വീട്ടിൽ നിന്ന് നമുക്ക് ഇറക്കി വിടേണ്ടി വരും എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ലക്ഷ്മി പറയണം. ഗൗതം ഈ വീട്ടിൽ നിന്ന് പോവേണ്ടി വന്ന, അങ്ങനൊരു സാഹചര്യം വന്നാ എനിക്ക് പിന്നെ ആരുടെയും പക്ഷം പിടിക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ ലക്ഷ്മി പറയാം. അവരെ ഇറക്കി വിട്ടേ പറ്റുമെന്ന്. ലക്ഷ്മി, നീ എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം മഹിയേട്ടാ, പക്ഷേ എനിക്ക് എന്റെതായ തീരുമാനങ്ങൾ എടുത്തേ പറ്റുമെന്ന് പറഞ്ഞോണ്ട് ലക്ഷ്മി ഇങ്ങനെ പറയാം. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മഹേശ്വരൻ ആകെ ധർമ്മസങ്കടത്തിലായി. മഹേശ്വരൻ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നു. ഈ സമയം ലക്ഷ്മിയാണെന്ന് ഉണ്ടെങ്കിൽ പിടിച്ചു വലിച്ച് മഹേശ്വരനെ ഗൗതത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. അപ്പൊ ഞാൻ പറഞ്ഞിട്ട് നിനക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നില്ലല്ലോ, അതിന് അച്ഛനെയും കൊണ്ട് വന്നത്. മഹേട്ട പറയ പറ, സുജാതയും ഗാഥയും ഇവിടുന്ന് വിട്ടയക്കരുതെന്ന് മഹേട്ടൻ തന്നെ അവനോട് പറയാനൊക്കെ ആയിട്ട് ലക്ഷ്മി പറയുന്നു. ഗൗതം ആണെങ്കിൽ അച്ഛൻ്റെ നേരെ പോലും നോക്കുന്നില്ല. അപ്പൊ ഗൗതം എന്നും പറഞ്ഞ് വിളിച്ചപ്പം എന്നോട് സംസാരിക്കരുത് എന്ന് ഗൗതം മഹേശ്വരനോട് പറയാം. അപ്പൊ ഗൗതം എന്നും പറഞ്ഞ് വിളിച്ചു. അതെന്താടാ, നീ അല്ല I P S ഓഫീസറായതിന്റെ പവറാണോ എന്ന് ലക്ഷ്മി ചോദിക്കുകയാണ് മകനോട്.
അമ്മേ അമ്മേ ഞാൻ പറയുന്ന അമ്മയൊന്ന് കേക്ക്. അമ്മയോട് ഞാൻ പറഞ്ഞിരുന്നല്ലോ അവരെ ഇവിടെ നിർത്താൻ പറ്റില്ല എന്ന്. പിന്നെ എന്തിനാ പാവ അച്ഛനെ കൊണ്ടുവന്ന് എൻ്റെ മുന്നിൽ നിർത്തുന്നത് എന്നിങ്ങനെ ചോദിക്കാം. അച്ഛൻ പറഞ്ഞാലെങ്കിലും നീ, അച്ഛനെന്നല്ല ആര് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല. എൻ്റെ അമ്മ പറഞ്ഞിട്ട് കേൾക്കാത്ത കാര്യം അച്ഛൻ പറഞ്ഞാൽ ഞാൻ കേൾക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ കേൾക്കില്ല എന്ന് പറഞ്ഞപ്പം എൻ്റെ ഈശ്വര എന്തൊരു കഷ്ടമാ മോനെ ഇത്. അപ്പോഴേക്കും നന്ദ അങ്ങോട്ടേക്ക് വന്നു. ഇവനിത് എന്ത് ഭാവിച്ചിട്ടാണെന്ന് എനിക്കറിയില്ല, നീ വല്ലതും അറിയുന്നുണ്ടോ? സുജാതയോടും ഗാഥയോടും ഇത്രയും ദേഷ്യം കാണിക്കാൻ ഇവനിപ്പോ ഇത് എത്ര എന്താ പറ്റിയതെന്നാ മോളെ നീ തന്നെ പറ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി നന്ദയെ പറഞ്ഞു വിടുന്നു. അപ്പൊ ഗൗതം സാർ ആരും ആശ്രയമില്ലാത്ത രണ്ടു പേരോട് ഇങ്ങനെ യുദ്ധത്തിന് പോകുന്നത് വലിയ കഷ്ടമാണെന്ന് നന്ദ പറയുമ്പം ആരും ഇല്ലാത്തവർക്ക് കയറി കിടക്കാനുള്ള അനാഥാശ്രമമാണ് ഇന്ത്യവരമെന്ന് നിന്നോട് ആരാ പറഞ്ഞതെന്ന് നന്ദയോട് ഗൗതം ചോദിക്കുന്നു. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഇവരിങ്ങനെ നോക്കി നിൽക്കുക. അന്ന് അവര് പാവങ്ങളാണെന്ന് എനിക്ക് തോന്നി, അതാ താമസിപ്പിച്ചത്. എന്താ ഇപ്പൊ ഇപ്പൊ സുജാത ആന്റിക്ക് വല്ല ലോട്ടറി അടിച്ചോ അതോ നിധികുംഭം വല്ലതും കളഞ്ഞു കിട്ടിയോ, അതാണോ സംഭവിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു നന്ദ. അപ്പോഴേക്കും മഹേശ്വരൻ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ അവിടെ. അപ്പൊ കൂടുതൽ ന്യായമൊന്നും എനിക്ക് പറയാനില്ല എന്ന് പറഞ്ഞ് ഗൗതത്തിനോട് ന്യായമേ പറയുന്നില്ലെന്ന് പറയാനായിട്ട് നന്ദ പറയും. അങ്ങനെയെങ്കിൽ അങ്ങനെ, ഇതിൽ ആരെന്ത് വിചാരിച്ചാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് നമ്മുടെ ഗൗതം അന്നേരം പറഞ്ഞു. മഹേശ്വരൻ ഇറങ്ങിപ്പോയി. അപ്പോൾ നിനക്ക് എന്താ മോനെ അവരോട് ഇത്ര ദേഷ്യം എന്ന് ലക്ഷ്മി ചോദിച്ചപ്പം ഇതുവരെ എനിക്ക് അവരോട് ഒരു ദേഷ്യം ഉണ്ടായിരുന്നില്ല മേ, പക്ഷെ ഇപ്പോൾ ഉണ്ട്. ഇനി ഞാൻ പിന്നോട്ടില്ല, അവരെ ഇവിടെ നിന്ന് ഇറക്കിയിരിക്കണം നാളെ തന്നെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം പറഞ്ഞ വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. എങ്കിൽ എനിക്കും ഒരു കാര്യം പറയാനുണ്ട്, ഞാനും നാളെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന് നമ്മുടെ നന്ദ ഗൗതത്തിനോട് പറയണം. അപ്പൊ അത് കേട്ട് ഗൗതം ഇങ്ങനെ നോക്കാം, സുജാത ആന്റിയും ഗാഥയും എവിടെയാണോ അവിടെ ഞാനും താമസിക്കും, അപ്പൊ നീ താമസിക്കേണ്ടത് ഇവിടെയാണെന്ന് നന്ദ നന്ദയോട് ഗൗതം പറഞ്ഞപ്പോ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. എല്ലാവരും ചേർന്ന് വാക്ക് കൊടുത്തതാ സുജാത ആന്റിക്ക്, അസുഖം മാറും വരെ ഇവിടെ താമസിക്കാമെന്ന്. എന്നിട്ടിപ്പോ നിന്ന നിപ്പിൽ പ്ലേറ്റ് മറിച്ചിരിക്കുന്നോന്ന് ചോദിച്ചു. നന്ദ, നമുക്കിടയിലേക്ക് നീ മറ്റാരെയും വലിച്ചഴക്കരുതെന്ന് ഗൗതം പറഞ്ഞു. ഇതെന്റെ വിശ്വാസത്തിന്റെ പ്രശ്നമാണ് ഗൗതം സാർ, വാക്ക് കൊടുത്തിട്ട് പാലിക്കാൻ തയ്യാറല്ലാത്ത നിങ്ങളെ ഞാൻ എങ്ങനെ വിശ്വസിക്കുമെന്ന് നമ്മുടെ നന്ദ ചോദിച്ചപ്പോ ഞാൻ നിന്റെ ഭർത്താവാണെന്ന് പറഞ്ഞു ഗൗതം. ആയിക്കോട്ടെ, സാറിനെ വിശ്വസിക്കണമെങ്കിൽ രോഗം മാറും വരെയെങ്കിലും അവരെ ഇവിടെ നിർത്തണമെന്ന് സാറ് സമ്മതിച്ചേ പറ്റുമെന്ന് നമ്മുടെ നന്ദ തറപ്പിച്ചു പറയുന്നു. അത് കേട്ടപ്പോ ഗൗതം ഒന്നും മിണ്ടുന്നില്ല. മോനെ, നന്ദമോള് പറഞ്ഞത് മര്യാദയാ, നീ ഒന്ന് സമ്മതിക്കാൻ പറഞ്ഞു. അപ്പൊ എന്തെങ്കിലും കാണിക്കാം, ഏത് നാശങ്ങളെ വേണമെങ്കിലും താമസിപ്പിക്കും, ഞാനൊന്നിൽ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ തൃപ്തി ആയാലോ നിനക്കെന്ന് പറഞ്ഞുകൊണ്ട് നന്ദയോട് ദേഷ്യപ്പെട്ടിട്ട് ഗൗതം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പൊ എന്താ അമ്മേ ഗൗതം സാർ ഇങ്ങനെയെന്ന് നന്ദ. അവർക്കൊന്നും പറയാനില്ല. മഹേശ്വരനാണെന്നുണ്ടെങ്കിൽ ആകെ നിസ്സഹായത്തോടുകൂടി ഇങ്ങനെ നിൽക്കുന്നു. നന്ദ പുറത്തിറങ്ങിയിട്ട് ആകെ വിഷമിച്ച് നിൽക്കുമ്പോൾ അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. അച്ഛാ, എന്തൊരു മനസാക്ഷി ഇല്ലായ്മ അച്ഛാ ഗൗതം സാറി സംസാരിക്കുന്നതെന്നൊക്കെ നന്ദ അച്ഛനോട് ചോദിക്കുക. അച്ഛനൊരു വാക്ക് പോലും പറയാനില്ല. ഇതിപ്പോ നേരത്തെ കണ്ടതും ഇടപെട്ടതും ഒക്കെ വേറെ ഏതോ മനുഷ്യരോടാണെന്ന് എനിക്ക് തോന്നിപ്പോവുകയാണെന്നൊക്കെ നമ്മുടെ നന്ദ അന്നേരത്തേക്കും പറഞ്ഞു കേട്ടോ. രണ്ട് സ്ത്രീകളോട് ഇത്രയും വൈരാഗ്യത്തോടെ പറയാനും പ്രവർത്തിക്കാനും കഴിയുന്നെങ്കിൽ ഗൗതം സാറിന്റെ മനസ്സെന്താ കല്ലാണോ എന്നൊക്കെ നന്ദ ഇങ്ങനെ അച്ഛനോട് ചോദിക്കുന്നു. അച്ഛൻ എന്തു പറയാനാ?
അച്ഛൻ എന്താ ഒന്നും പറയാനില്ലേന്ന് ചോദിച്ചു. മോളെ ഞാൻ എനിക്കെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കും. സുജാതാൻ്റെയും ഗാഥയൊക്കെ രണ്ട് അഭയാർത്ഥികൾ മാത്രമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോ അല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛനിങ്ങനെ പറയാ. അപ്പോ എന്താ അച്ഛൻ എന്താ പറയുന്നേ എന്ന് നന്ദ ചോദിച്ചപ്പോ ഗൗതം എല്ലാം അറിഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു. ഇത് കേട്ട് നമ്മുടെ നന്ദ ഞെട്ടി. നന്ദ എന്താ പറയുന്നത്, ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവോ, കണ്ണും മിഴിച്ചൊക്കെ ഇങ്ങനെ തകർന്നു പോയി നന്ദയും. സാറ് സത്യങ്ങളെല്ലാം അറിഞ്ഞു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ നന്ദയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. നന്ദ വേഗം സാറിൻ്റെ അടുത്തേക്ക് ഓടി. അപ്പോൾ എന്താ ഇനി എന്തെങ്കിലും വക്കാലത്തുണ്ടോ ആ അമ്മയ്ക്കും മോൾക്കും വേണ്ടി എന്ന് ഗൗതം നന്ദയോട് ചോദിക്കുക. കാണുമായിരിക്കുമല്ലോ, ബാക്കിയുള്ളവരെ മനസ്സിലേക്ക് നോക്കാനല്ലേ ഈ വീട്ടിലുള്ളവരൊക്കെ താല്പര്യം. വലിഞ്ഞു കയറി വരുന്നവരുടെ മനസ്സിലെ താല്പര്യങ്ങളാണല്ലോ ഇവിടെയുള്ളവർക്ക് വലുത്. ഇവിടെയുള്ളവർക്ക് ആർക്കും ഈ വീട്ടിലുള്ളവരുടെ കാര്യങ്ങളിൽ മുൻതൂക്കം ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. നന്ദയ്ക്കാണെ പേടിയായി. അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞാ അതിനെന്തെങ്കിലും കാര്യമുണ്ടെന്ന് കരുതി കൂടെ നിൽക്കേണ്ടവളാണ് നീ. അപ്പൊ സാർ അത് നീ പോലും മറുപക്ഷം ചേർന്ന് എന്നെ ആക്രമിക്കാനല്ലേ കൂട്ടു നിന്നതെന്ന് ചോദിച്ചു. എന്താ നിനക്കൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ചപ്പം സാറിന് സത്യങ്ങളൊക്കെ അറിയായിരുന്നല്ലേ എന്ന് നന്ദ ചോദിച്ചപ്പോ എന്ത് സത്യങ്ങളാണെന്ന് ചോദിച്ചു. ഗാഥ ഇവിടുത്തെ അച്ഛൻ്റെ മോളാണെന്ന്. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതം ചാടി എഴുന്നേറ്റു. എനിക്കറിയാമെന്ന് നിന്നോട് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ദേ നമ്മുടെ അച്ഛൻ്റെ കാര്യം പറയാൻ പറ്റില്ലല്ലോ, ആരാ പറഞ്ഞത്? അത് പിന്നെ അത് അച്ഛനാ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോ ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ എന്ന് നമ്മുടെ ഗൗതം ചോദിച്ചു. നീ കൂടി അച്ഛന്റെ പക്ഷത്ത് ചേർന്ന് നിൽക്കുക, ഈ കുടുംബത്തിന്റെ അസ്ഥിവാരം തോണ്ടാനല്ലേ എന്ന് ചോദിച്ചു. ഗൗതം സാർ അങ്ങനെയല്ല എന്ന് പറഞ്ഞപ്പോ അങ്ങനെ തന്നെയാണെന്ന് ഗൗതം. എന്തെങ്കിലും ഒരു സ്നേഹവും കടപ്പാടോ എന്നോടോ ഈ കുടുംബത്തിനോടോ ഉണ്ടായിരുന്നെങ്കിൽ സത്യം അറിഞ്ഞപ്പോ അത് നീ എന്നെ അറിയിച്ചേനെന്ന് പറയുന്നു നമ്മുടെ ഗൗതം നന്ദയോട്. അറ്റ്ലീസ്റ്റ് അച്ഛൻ്റെ കൂടെ ചേർന്ന് എല്ലാവരെയും വിഡ്ഢിവേഷം കെട്ടിക്കാൻ കൂട്ടു നിൽക്കാതിരിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു. സാറിനോട് പറയാനുള്ള ധൈര്യം എനിക്ക് കിട്ടിയില്ല എന്ന് നമ്മുടെ നന്ദ ഗൗതത്തിനോട് പറയുന്നു. പറഞ്ഞ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള ആ ഒരു പേടിയായിരുന്നു എനിക്കെന്ന് പറഞ്ഞപ്പോ മതി, കൂടുതലൊന്നും എൻ്റെ മുന്നിൽ നിന്ന് നീ വിശദീകരിക്കണ്ട, നിനക്കത് അറിയാമായിരുന്നു എന്നേ എനിക്കറിയാമെന്ന് നമ്മുടെ ഗൗതം. എല്ലാം അറിഞ്ഞിട്ടും അച്ഛൻ്റെ കൂട്ട് ചേർന്ന് വക്കീൽ വേഷം കെട്ടി വാദിക്കാൻ വന്നല്ലോ, അത് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ട് നമ്മുടെ നന്ദ തകർന്ന് നിൽക്കുക കേട്ടോ. നീ അത് ചെയ്യാൻ പാടില്ലായിരുന്നു, ഒരിക്കലും പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു. സാർ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിലല്ല ഞാൻ ഓരോന്നും പറഞ്ഞതും പെരുമാറിയതും എല്ലാം എന്നും പറഞ്ഞ് നമ്മുടെ നന്ദ അന്നേരം പറയുക. ആരും ഇല്ലാത്ത രണ്ടു പേരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നീ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് എൻ്റെ താല്പര്യങ്ങളെയായിരുന്നു, ഈ വീടിൻ്റെ താല്പര്യങ്ങളെ ആയിരുന്നു എന്നും ഇപ്പൊ മറുപക്ഷം ചേർന്ന് ചെയ്ത പ്രവൃത്തിയുടെ പേര് ചതിയെന്നാണ്, വിശ്വാസ വഞ്ചനയെന്നാണെന്നൊക്കെ പറഞ്ഞു ഗൗതം. സാറിനെ ചതിച്ചിട്ട് സാറിനെ വഞ്ചിട്ട് എനിക്ക് എന്താ നേടാനുള്ളതെന്ന് നന്ദ ചോദിച്ചു. ഇപ്പം അത് പറയാൻ എനിക്കറിയില്ല, ആരൊക്കെയാണ് ഞങ്ങളെ ചതിച്ചതെന്നും ലാഭം ഉണ്ടാക്കിയതെന്നും കണക്കെടുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് നമ്മുടെ ഗൗതം അന്നേരം പറഞ്ഞു, അത് കഴിയുമ്പോഴേ നിന്റെ പങ്ക് എന്തായിരുന്നുവെന്ന് എനിക്ക് കൃത്യമായി പറയാനായിട്ട് കഴിയും. അപ്പൊ ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാനായിരുന്നു എല്ലാ ചന്ത ചതിയുടെയും വഞ്ചനയുടെയും ആള്, എന്താ പോരെ എന്ന് നമ്മുടെ നന്ദ ഗൗതത്തിനോട് ചോദിച്ചു. അതും പറഞ്ഞ് നമ്മുടെ നന്ദ അവിടെ നിന്ന് അങ്ങ് പോന്നു. നന്ദ പോന്നിട്ട് നേരെ മുറിയിൽ ചെന്ന് അച്ഛൻ്റെ ഫോട്ടോ നോക്കി ആ മനസ്സിലുള്ള സങ്കടം മുഴുവൻ കരഞ്ഞും പറഞ്ഞും തീർക്കുക. സാറിൻ്റെ മുന്നിൽ ഞാനാ പ്രതി, എനിക്ക് വേണ്ടി സംസാരിക്കാൻ അച്ഛനില്ലാതായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് കരയാം. അപ്പോൾ ഞാൻ ഗൗതം സാറിനെ ചതിച്ചെന്നാ പറയുന്നത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്നൊക്കെ ചോദിച്ചിങ്ങനെ ഫോട്ടോയിൽ നോക്കി വാവിട്ട് കരയുന്ന നന്ദയെ നോക്കി നിസ്സഹായതയോടുകൂടി നിൽക്കുന്നു നമ്മുടെ മഹേശ്വരൻ. അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എനിക്ക് എൻ്റെ ഭാഗം അച്ഛനോട് പറയാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിങ്ങനെ പറയുന്നു. അച്ഛൻ ഈ ലോകത്തിനോട് മുഴുവൻ എനിക്ക് വേണ്ടി വാദിക്കില്ലായിരുന്നു എന്ന് ചോദിച്ചു. അല്ലേ അച്ഛാ എന്നൊക്കെ ചോദിച്ചു. ഭയങ്കര ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ കരഞ്ഞു പറയാട്ടോ. അച്ഛനപ്പോൾ പോകാൻ ധൃതിയായിരുന്നു. കുറച്ചു കാലം കൂടി എൻ്റെ കൂടെ നിൽക്കാൻ പോലും തോന്നാതെ അച്ഛൻ ഓടിക്കളഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചു നന്ദ ഭയങ്കര കരച്ചില്ല. അപ്പൊ ഇതൊക്കെ ഈ അപ്പുറം നിന്ന് മഹേശ്വരൻ കാണുകയാ. എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ, എനിക്കെല്ലാം ഓർമ്മയുണ്ടെന്നും പറഞ്ഞ് ആ ഫോട്ടോയിൽ നോക്കി കരയുന്ന നന്ദയെ നോക്കി വിഷമിച്ചിങ്ങനെയാണ് മഹേശ്വരൻ നിൽക്കുന്നത്. അപ്പൊ മോളെ എന്നും പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ ഇങ്ങനെ വിളിച്ചു പിന്നിൽ നിന്ന്. അപ്പോൾ ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ മോള് മോൾ അവനോട് സംസാരിച്ചല്ലേ എന്ന് മഹേശ്വരൻ ചോദിച്ചു. ആ സംസാരിച്ചെന്ന് പറഞ്ഞു. എന്നോട് അവന് വലിയ വെറുപ്പാണോ എന്ന് ചോദിച്ചു. അച്ഛന് കൂട്ടു നിന്നു എന്ന് പറഞ്ഞ് എന്നോട് പോലും വെറുപ്പാച്ചാ കാണിച്ചതെന്ന് നമ്മുടെ നന്ദ അന്നേരം പറഞ്ഞു. ആ മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. പിന്നെ എൻ്റെ കാര്യം പ്രത്യേകിച്ച് ചോദിക്കണ്ടല്ലോ അല്ലേ ചോദിച്ചു. അച്ഛൻ അല്പം കൂടി ആലോചിച്ച് വേണമായിരുന്നു ജീവിക്കാൻ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ആലോചന ഇല്ലായിരുന്നു എന്നൊക്കെ നിങ്ങൾക്കിപ്പോൾ തോന്നും എന്നും പിന്നെ ഞാൻ എന്തുമാത്രം ആലോചിച്ചിരുന്നു എന്നും എത്ര മാത്രം മനസ്സുരുകി എനിക്കല്ലേ അറിയൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്നിട്ട് കിട്ടിയ ആ ഒരു ഉത്തരം ഇതായിരുന്നോ എന്ന് ചോദിച്ചു. ഈ ബന്ധം കണ്ടിന്യൂ ചെയ്യണമെന്ന് അപ്പോൾ ഒരിക്കലും അല്ലാന്ന് നമ്മുടെ മഹേശ്വരൻ അവിടെ നിന്ന് തലയാട്ടു. ഗാഥമോളെക്കുറിച്ച് എനിക്ക് ഓർക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു നന്ദേ, എനിക്ക് ഉപേക്ഷിച്ച് കളയാൻ പറ്റില്ലായിരുന്നു. അവൾക്ക് അവൾക്ക് അച്ഛനില്ലാത്ത വിഷമിക്കേണ്ടി വരരുതെന്നുള്ള ഒരു നിർബന്ധം എനിക്കുണ്ടായിരുന്നുള്ളൂ. ആ ഒരു നിർബന്ധ നിർബന്ധത്തിൻ്റെ പുറത്താണ് ഞാൻ ഇങ്ങനെ ജീവിച്ചതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ഒരച്ഛൻ മകളെ സ്നേഹിച്ചു പോയാൽ പിന്നെ ലോകത്ത് ഒരു ശക്തിക്കും അതിനെ പിന്തിരിപ്പിക്കാൻ കഴിയില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുവാണ് നമ്മുടെ മഹേശ്വരൻ. മകളെ ഏറെ സ്നേഹിച്ച ഒരു അച്ഛൻ്റെ മോളല്ലേ നന്ദ, നിനക്ക് കാര്യങ്ങൾ മനസ്സിലാവില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ പരിഹാരം കാണണമെങ്കിൽ ഒരേ ഒരു വഴിയുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ അവർ തറവാട്ടിൽ വേണം അച്ഛാ എന്ന് നമ്മുടെ നന്ദ പറയുന്നു. അത് കേട്ടപ്പം എങ്ങനെയും അരുന്ധതി ഏടത്തിയെ കണ്ടെത്തണമെന്നും അതുപോലെ അവരെ കൊണ്ടുവരണമെന്നും പറഞ്ഞു. അപ്പോൾ എന്നെ എന്നോട് സ്നേഹമൊന്നും ഉണ്ടായിട്ട അല്ല അരുന്ധതിയെ വലിയമ്മയെ കണ്ടെത്തണമെന്ന് ഞാൻ പറയുന്നത് അച്ഛാ. അവർക്ക് ഈ വീടിനോട് സ്നേഹം ഉണ്ടായിരുന്നു.
മനസ്സ് മുഴുവൻ വല്യമ്മ ഇറങ്ങിപ്പോയി ആ ഒരു വിഷമം എല്ലാവർക്കും സങ്കടമായത്. പിന്നെ വല്യമ്മ തിരിച്ചു വന്നാൽ എല്ലാവരുടെയും സമാധാനവും തിരിച്ചു വരും എന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ ആ വഴിക്കൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ എന്ന് മഹേശ്വരൻ പറയാം. ഇനിയിപ്പോൾ അതേ ഒരു മാർഗം ഉള്ളെന്നുള്ള കാര്യങ്ങളും മഹേശ്വരൻ ഇങ്ങനെ പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് പിങ്കിയെയും സാന്ദ്രയുമാണ് കേട്ടോ. പിങ്കി സാന്ദ്രയെ കാണാൻ ചെന്നു. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കി കാര്യങ്ങളൊക്കെ കൂട്ടുകാരിയോട് പറയുവാണ്. പുതിയ കഥകൾ കണ്ടുപിടിക്കാനും പുതിയ അർത്ഥങ്ങൾ തേടിയും ഒക്കെയുള്ള യാത്രയാണ് രണ്ടുപേരും കൂടി. അപ്പോൾ എനിക്ക് ഉറപ്പാ സാന്ദ്ര, ഗൗതത്തിന്റെ മനസ്സിൽ ഒരു തീപ്പൊരി വീണ് കിടപ്പുണ്ട്. ആ തീപ്പൊരി എന്താണെന്ന് കണ്ടുപിടിക്കണം. എരുതിയിൽ എണ്ണയൊഴിക്കുക എന്നുള്ളതല്ലാതെ ഞാനിവിടെ സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. ആ രാജേന്ദ്രന്റെ കഥയിലൊന്നും ഒരു വിശ്വസനീയത തോന്നുന്നില്ലെന്നും മറ്റെന്തോ കാരണമുണ്ട് ആ പെണ്ണും തള്ളയും താമസിക്കുന്നതിൽ, അത് ഉറപ്പാണെന്ന് സാന്ദ്രി അന്നേരം പറഞ്ഞു. നന്ദ അവരുടെ പക്ഷമാണെന്നും ഗൗതത്തിന് ഇപ്പൊ ആ പെണ്ണിനെ തീരെ ഇഷ്ടവുമല്ല, എല്ലാം തമ്മിൽ എന്തൊക്കെയോ ഒരു വലിയ കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. കേട്ടിടത്തോളം ഇൻട്രസ്റ്റിംഗ് ആയ കാര്യമാണെന്ന് സാന്ദ്ര അന്നേരം പറഞ്ഞു. ഒന്ന് ചെകഞ്ഞാ നമുക്ക് കിട്ടും, നന്ദയെ പറപ്പിക്കാനുള്ള ട്രംപ് കാർഡ് എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ ഇവർ തമ്മിൽ പ്ലാൻ ചെയ്യുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും.